തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ കരുവേലിപ്പടി ആശുപത്രി പരിസരം ശുചീകരിച്ചു. വോയിസ് ഓഫ് വെസ്റ്റ് കൊച്ചിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പ്രസിഡന്റ് എം എസ് ഷമീർ പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി ഹുസൈൻ കോയ സ്വാഗതവും മുൻ പ്രസിഡന്റ് സലീം ഷുക്കൂർ സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. കരുവേലിപ്പടി സർക്കാർ ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് വസ്ത്രവിതരണവും ആശുപത്രി ജീവനക്കാർക്ക് മധുര പലഹാരങ്ങളും നൽകി. ആശുപത്രിയുടെ കാട് കയറിക്കിടന്ന പരിസര പ്രദേശങ്ങൾ സംഘടനാ ഭാരവാഹികളും അംഗങ്ങളും ചേർന്ന് ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾ നഗരസഭാ കൗൺസിലർ ബാസ്റ്റിൻ ബാബു ഉദ്ഘാടനം ചെയ്തു. Joint secretary Muhammad Ali, C A Junaid, Abujan, T M Rifas, Tariq Hussain, Syed Muhammad എന്നിവർ പ്രസംഗിച്ചു.
നമ്മളോടൊപ്പം കോടാനുകോടി ഇന്ത്യൻ ജനത 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യ എന്നത് ഒരു പ്രദേശത്തിൻ്റെ പേര് മാത്രമല്ല, നൂറ്റാണ്ടുകളോളം പലവിധ സംസ്കാരങ്ങളുടെയും സമ്മിശ്രം, പല ജീവിത ക്രമങ്ങളുടെയും ആചാരങ്ങളുടെയും ബഹുസ്വരതയുടെയും ഒരു സമ്മിശ്ര സംസ്കാരമാണ് ഇന്ത്യ. ഇന്ത്യ സ്വദേശം എന്നതുപോലെ തന്നെ വിദേശീയരെയും അതുപോലെ തന്നെ പ്രാദേശികം എന്നതുപോലെ തന്നെ സാർവദേശികതയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാര സമ്പന്നതയാണ് ഇന്ത്യക്കുള്ളത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം കൂടെ നിങ്ങളോട് സൂചിപ്പിക്കുന്നു. നമ്മളെല്ലാ ദിവസവും പാടാറുള്ള ദേശീയ ഗാനത്തിൽ ഇന്ത്യ എന്ന ദേശത്തെ മാത്രമല്ല ഉൾക്കൊള്ളുന്നത്, മറിച്ച് പരദേശത്തെയും ഉൾക്കൊള്ളുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ഒരു ദേശത്തെയും കൂടി ഉൾക്കൊള്ളുന്നുണ്ട്. ഏത് വരിയിലാണെന്നറിയാമോ? അത് അറിയാമോ? പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാഠ എന്ന് പറയുന്നത് സിന്ധ് പാകിസ്ഥാനിലാണ്. അപ്പോൾ വിവിധ രാഷ്ട്രങ്ങളെയും വിവിധ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന ഇന്ത്യ ഇന്ന് ഭീകരമായ ഒരവസ്ഥയെ നേരിടുന്ന ഈ സാഹചര്യത്തിലാണ് നാം 78-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ഒരൊറ്റ കാര്യം മാത്രം ഞാൻ സന്ദേശമായി നൽകുകയാണ്.
NEWS bureau, Mattancherry.